നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തൃശ്ശൂർ ജില്ലയിലെ ഹോൾസെയിൽ മാർക്കറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് Nighty, Meterial, ചുരിദാർ, അതുപോലെ തന്നെ എല്ലാത്തരം വസ്ത്രങ്ങളും, പിന്നെ നമ്മൾ ഷോപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന ഡെമ്മി, അതുപോലെ തന്നെ ഹാങ്ങർ, അങ്ങനെയുള്ള ഐറ്റംസ്, ടോയ്സ്, സ്കൂൾ ഐറ്റംസ്. അതായത് ഇപ്പോൾ സ്കൂൾ തുറക്കുന്നത് കൊണ്ട് തന്നെ സ്കൂൾ ബാഗ്, അതുപോലെ തന്നെ ഒരു പേന, ബുക്ക്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇപ്പോൾ അത്യാവശ്യം സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അതുപോലെ തന്നെ മഴയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കുടയായാലും റെയിൻ കോട്ട്, പിന്നെ വരുന്നത് അതുപോലെ ലേഡീസ് ബാഗ്, ഫാൻസി, അതുപോലെ തന്നെ ഡെക്കറേഷൻ്റെ ഐറ്റംസ്, ചോക്ലേറ്റ് എന്നുകൊണ്ട് ഒരുവിധം എല്ലാ ഐറ്റംസും ഹോൾസെയിലായിട്ട്, അതായത് എല്ലാ ഐറ്റംസും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഏറ്റവും കുറഞ്ഞ വിലയിൽ തൃശ്ശൂരിൽ എവിടെ കിട്ടുമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ള സ്ഥലം എന്ന് വെച്ചാൽ തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ശക്തനിലേക്ക് പോകുന്ന റോട്ടിലാണ്. തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ശക്തനിലേക്ക് പോകുന്ന റോട്ടിൽ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു തൃശ്ശൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താ പറയുക, ഉള്ളിലേക്കൊരു വഴിയുണ്ട്. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകേണ്ടത്. ബസ്സിലൊക്കെ വരികയാണെങ്കിൽ എന്താ പറയുക, മുനിസിപ്പൽ സ്റ്റാൻഡിൻ്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇറങ്ങാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്കാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, പേ പാർക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഭാഗത്ത് തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ അങ്ങോട്ട് കടക്കാം. ഇപ്പോൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാ ഷോപ്പിലും നമുക്ക് കയറി ക്ലിയർ ആയിട്ട് ഓരോ ഷോപ്പിലും കയറി വില വയ്ക്കുന്നില്ല. കാരണം എന്താ പറയുക, ഇതിലിപ്പോൾ നമ്മൾ ഡൽഹിയിലൊക്കെ ചെയ്ത പോലെ തന്നെ ഒരു ഷോപ്പാണെങ്കിൽ ആ ഒരു ഷോപ്പ് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ, ആ ഒരു ഷോപ്പിൻ്റെ വില ചോദിക്കാനാണെങ്കിൽ. പക്ഷേ ഇതിലെന്ന് വെച്ചാൽ നമ്മൾ ഒരുവിധം എല്ലാ ഷോപ്പുകളും അതിൻ്റെ ലൊക്കേഷൻ അത് ക്ലിയർ ആയിട്ട് കവർ ചെയ്യാനാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലായിരിക്കും. മാത്രമല്ല നമ്മൾ കാര്യമായിട്ടൊന്നും കട്ട് ചെയ്ത് കളയുന്നില്ല. കാരണം ഈ പോകുന്ന വഴി ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. കാരണം ഓരോ റോഡിനും ഓരോ പേരുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിൻ്റെ പേര് പറയുന്നതും പ്രാക്ടിക്കലായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നടന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് വീഡിയോ പിടിച്ചിട്ടുണ്ട്, ഏതിലാണ് പോകേണ്ടത്, എങ്ങനെ പോകേണ്ടതെന്നൊക്കെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്നുകൂടെ മനസ്സിലാക്കുക. തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ശക്തനിക്ക് പോകുന്ന വഴിയിൽ മുനിസിപ്പൽ സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങിയിട്ട്, അതായത് മുനിസിപ്പൽ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഈ പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ്, അതായത് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് വഴി കാണാം. അവിടെ വഴി തന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വിൽക്കാതിരിക്കുന്നുണ്ടാവും. എന്തായാലും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൻ്റെ ഉള്ളിലേക്കാണ് കയറേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറുമ്പോൾ ഫസ്റ്റ് കൂടുതൽ ഈ ഫ്രൂട്ട്സ് കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. കാരണം നമ്മളിപ്പോൾ ഈ വന്നതിൻ്റെ ഓപ്പോസിറ്റാണ് ഫ്രൂട്ട്സ് മാർക്കറ്റ്, wholesale market. അത് പക്ഷേ വെളുപ്പിനാണ്. ഇപ്പോൾ ആ തിരക്കുള്ള റോഡിൽ ഇപ്പോൾ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള ആ റോട്ടിലായിരുന്നു wholesale market. പക്ഷേ വെളുപ്പിനാണ്, ഈ ടൈമിലല്ല. അതുകൊണ്ട് തന്നെ ഫ്രഷ് എന്താ പറയുക ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അത്യാവശ്യം വിലക്കുറവിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇവിടേക്കല്ല, ഇതിൻ്റെ തന്നെ നേരെ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, യെല്ലോ റെഡ് ബോർഡായിട്ടുള്ള ബിൽഡിങ്. ആ ബിൽഡിങ്ങിലാണ് ഇവിടെ കൂടുതലും Nighty Meterial, അതുപോലെ മറ്റ് ഡ്രസ്സ് ഐറ്റംസ്, ഡെയിലി വെയറുകൾ, അങ്ങനെ എല്ലാതും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറിലൊക്കെ വരുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്, പക്ഷേ ഗ്രൗണ്ട് ഫ്ലോർ കൂടുതലും റീറ്റെയിലാണെന്നാണ് എൻ്റെ ഒരു അറിവ്.
അപ്പോൾ കൂടുതലും ഈ ഡ്രസ്സായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും ഈ ഒരു ബിൽഡിങ്ങിനെ ചുറ്റിപ്പറ്റി തന്നെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകണതിന് മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിൻ്റെ അടുത്ത് തന്നെ വേറൊരു ചെറിയ ബിൽഡിങ് വരുന്നുണ്ട്. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലും അത്യാവശ്യം ഒരുപാട് ഷോപ്പുകളുണ്ട്. ഷോപ്പുകളെന്ന് വെച്ചാൽ കൂടുതലും കുട്ടികളുടെ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ഡിസ്പോസിബിൾ ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മളുടെ ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസ്, അത് തൊട്ടടുത്ത് തന്നെയാണ് വരുന്നത്. അതുകൂടി കാണിക്കാം. അതായത് ഈ ഷോപ്പിലേക്ക് നമുക്ക് കയറുന്നില്ല, കാരണം ഒന്നാമത് നമ്മൾ വന്നിട്ടുള്ള ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 മണി സമയമുണ്ട്, നല്ല തിരക്കുണ്ട് എല്ലായിടത്തും മറ്റുള്ള ഷോപ്പുകളിൽ. അതുപോലെ തന്നെ മഴയും പൊടിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിൽ തന്നെയാണ് ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസ്, അതുപോലെ തന്നെ പാക്കിങ്ങിനുള്ള ഐറ്റംസ്, പിന്നെ നമ്മൾ ഈ വില ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു ലൈനിലാണ് വരുന്നത്. അതിനിപ്പോൾ പുറത്തേക്ക് വേറെ അടുത്തേക്ക് പോകേണ്ട കാര്യം വരില്ല. പിന്നെ തൊട്ടടുത്ത ലൈനിൽ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും കുട്ടികളുടെ ഡ്രസ്സുകളാണ്. കുട്ടികളുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ തുണിയായിട്ട് ബന്ധപ്പെട്ട ഒരുവിധം ഷോപ്പുകളാണ് ഇവിടെ അധികം വരുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഷോപ്പ് തന്നെ ആയാലും കളറുമുണ്ട്, അതുപോലെ തന്നെ കാവിമുണ്ട്, വെള്ളമുണ്ട്, അങ്ങനെയുള്ള ബന്ധപ്പെട്ട ഐറ്റംസാണ് ഈ ഷോപ്പിലും വരുന്നത്. അപ്പോൾ ഈ ഗ്രൗണ്ട് ഫ്ലോർ ഏകദേശം വന്നിട്ടുള്ളത് കൂടുതലും തുണിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. ഈ ഒരു ഏരിയയിൽ വന്നിട്ടുള്ള ഷോപ്പുകളിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളതും തുണിയായിട്ട് ബന്ധപ്പെട്ട ഷോപ്പുകൾ തന്നെയാണ്. അതേപോലെ തന്നെ പാക്കിങ്, അതുപോലെ തന്നെ ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഗ്ലാസ്, അതായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസ്, സ്റ്റിക്കർ, അതിൻ്റെ ഷോപ്പുകളും വന്നിട്ടുണ്ട് ഇടയ്ക്കിട്ടാ. അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഓരോ ഷോപ്പിലും കയറിയിട്ട് നമ്മൾ പല ഷോപ്പിലും സംസാരിച്ചു, പക്ഷേ ഓരോ ഷോപ്പിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ എടുക്കുന്നില്ല. ഇപ്പോൾ ഇതിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് എല്ലാ ഷോപ്പുകളും എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്, എവിടെയാണ് ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് വരുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമേ വീഡിയോ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത പിന്നൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷോപ്പ് മാത്രമായിട്ട് നമുക്ക്, അതല്ലെങ്കിൽ ആ ഷോപ്പിൽ പോയി സംസാരിച്ചിട്ട് അവിടുത്തെ വില കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അതല്ല ഇപ്പോൾ ഒരു ഐറ്റം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ചെരുപ്പാണെങ്കിൽ ആ ചെരുപ്പ് കറക്റ്റ് ചെരുപ്പ് മാത്രമായിട്ടുള്ള വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രൊഡക്റ്റിൻ്റെയും എല്ലാ ഹോൾസെയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ മേലേക്ക് കയറി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ടും ഈ പറഞ്ഞ സാരി ആയാലും നൈറ്റി മെറ്റീരിയൽ, ചുരിദാർ, അതിൻ്റെ മെറ്റീരിയൽ, ടോപ്പുകൾ, കിഡ്സ് വെയർ, അങ്ങനത്തെ തുണിയായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസ് തന്നെയാണ് ഇതിൻ്റെ മേലെ കൂടുതലും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുന്നില്ല, കുറച്ച് ഭാഗം ഒന്ന് ജസ്റ്റ് കവർ ചെയ്ത് പോവാം. ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് പോകുമ്പോൾ തന്നെ കാണാം. രണ്ട് സൈഡ് മീൻസ് അവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുള്ളതായാലും ഷോപ്പിലായാലും ഫുള്ളായിട്ടും ഈ പറയുന്ന ഡ്രസ്സ് ഐറ്റംസ് തന്നെയാണ്. നൈറ്റി തുണിയൊക്കെയാണ് ഈ കവർ പോലെ ഇട്ടിട്ടുള്ളത്. അത്രയധികം നൈറ്റി തുണികളവിടെ ഉണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക, സെലക്ട് ചെയ്തെടുക്കാനുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. കാരണം ഒരു ഷോപ്പാണെങ്കിലാണ് നമുക്കൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഇതൊരു ഷോപ്പല്ല, ഒരുപാട് ഷോപ്പുകളുള്ളതിൻ്റെ പേരിൽ തന്നെ ഒരുത്തിലല്ലെങ്കിൽ ഒരുത്തിലെന്നുള്ള രീതിയിൽ നമുക്ക് കയറിയെടുക്കാൻ പറ്റും. പിന്നെ വേറെ കേസുള്ളത് ഹോൾസെയിൽ ഷോപ്പ് ഇവിടെ അല്ല, എവിടേക്ക് പോവുകയാണെങ്കിലും ഒരു 10 മണി ആ ടൈമിന് ശേഷം പോകുന്നതാണ് ഏറ്റവും ബെറ്റർ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം കേട്ടോ. കാരണം ചിലർ 7 മണിക്കും 8 മണിക്കും 9 മണിക്കൊക്കെ തുറക്കുന്നവരുണ്ടാവും. പക്ഷേ ആ സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാ ഷോപ്പും തുറന്നിട്ടുണ്ടാവില്ല.
സോ ഒരു 10 മണി സമയത്തൊക്കെ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് പുറത്തേക്കുള്ള വ്യൂ ആണ്. ഇപ്പോൾ ആ ലാസ്റ്റ് എൻഡിൽ കാണുന്ന ഭാഗം അവിടേക്ക് എന്തായാലും നമുക്ക് പോകാനുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഡമ്മി, അതുപോലെ ഹാങ്ങർ, ആ കാര്യങ്ങളൊക്കെ വിൽക്കുന്നത്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ താഴത്തേക്ക് പോവാം. ഇപ്പോൾ ആ ഭാഗത്താണ് നമുക്ക് ആ ഒരു ഷോപ്പുള്ളത്. അതുപോലെ തന്നെ അവിടെ മറ്റേ ഡെയിലി വെയറിൻ്റെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് പോവാം. ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചതിന് ശേഷം പോവാം. കാരണം ഈ ബിൽഡിങ്ങിൽ ഫുള്ള് കാണാൻ നിന്നാൽ ചിലപ്പോൾ ഇതിലൊതുങ്ങേണ്ടി വരും നമ്മുടെ വീഡിയോ. അപ്പോൾ ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഡ്രസ്സായിട്ട് ബന്ധപ്പെട്ട ഒരുവിധ ഐറ്റംസും ഇവിടെ വന്നാൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരുവിധ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഷർട്ടിൻ്റെ ഷോപ്പുണ്ട്, കർട്ടൻ്റെ ഷോപ്പുണ്ട്. സോറി, ഈ കാണുന്നതാണ് ഇത് ഷർട്ടിൻ്റെ, ഈ ഷർട്ട് മാത്രം, അതായത് ഷർട്ട് മാത്രം വിൽക്കുന്ന ഷോപ്പാണ്. പിന്നെ ഇവിടുന്ന് വരുമ്പോൾ ലേഡീസിൻ്റെ എന്താ പറയുക ചുരിദാർ ടോപ്പുകളുണ്ട്. ഇതിപ്പോൾ നമ്മൾ പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. പക്ഷെ അവിടെ പുറത്ത് കൂടുതലും വിൽക്കുന്നത് നമ്മുടെ ഫ്രൂട്ട്സ്, പലചരക്ക്, അങ്ങനെയുള്ള ഐറ്റംസാണ് പുറത്ത് വിൽക്കുന്നത്. അപ്പോൾ ഈ ബിൽഡിങ്ങിലാണ് കൂടുതലും ഡ്രസ്സായിട്ടുള്ള ബന്ധപ്പെട്ട ഐറ്റംസ് ഈ ബിൽഡിങ്ങിൻ്റെ മേലത്തെ ഫ്ലോറിലാണ് വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ കാണിക്കുകയാണ് ആ കാണുന്ന ബിൽഡിങ്. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ കയറിയത്. ഗ്രൗണ്ട് ഫ്ലോറിൽ പറഞ്ഞ പോലെ തന്നെ കുട്ടികളുടെ dress, packing items, plastic disposable കാര്യങ്ങൾ, പാക്കിങ്ങിൻ്റെ കവറ് കാര്യങ്ങളെല്ലാം കിട്ടുന്നൊരു ഷോപ്പ് എന്ന് പറഞ്ഞ് കാണിച്ചത് ആ ഒരു ബിൽഡിങ്ങിലാണ്. പിന്നെ മറ്റുള്ള ആ ഒരു ബിൽഡിങ്ങിലൊക്കെ നമ്മൾ പോയിട്ടില്ല, ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൽ പോയിട്ടില്ല. കാരണം അവിടെ കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് റീറ്റെയിലാണ്. റീറ്റെയിൽ അത്യാവശ്യം വിലക്കുറവുണ്ട് എങ്കിൽ കൂടി റീറ്റെയിൽ അതിൻ്റെ പേരിൽ അത് മാത്രമായിട്ട് നമ്മൾ അവിടേക്ക് കയറിയിട്ടില്ല. വേറൊരു കാര്യം പറയാനുള്ളത്, ഡ്രസ്സായിട്ട് ബന്ധപ്പെട്ടത് ഈ ഒരു ഏരിയ മാത്രമല്ല, മറ്റു പല സ്ഥലത്തും വരുന്നുണ്ട്. ഇപ്പം നമ്മൾ വന്നതിൻ്റെ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാലുണ്ട്. പക്ഷെ അത് നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. നമ്മിപ്പോൾ ഈ ഒരു ഏരിയയിലത്തെ മാത്രമാണ്, അതായത് ഈ പുത്തമ്പള്ളിയുടെ ഇപ്പുറത്തെ സൈഡിൽ കൂടെയുള്ള ഈ ഒരു ഏരിയയിലുള്ള ഭാഗത്തെ ഷോപ്പുകൾ മാത്രമാണ് കാണിക്കുന്നത്. കാരണം ഇത് തൃശ്ശൂർ സംഭവം wholesale market എന്ന് പറഞ്ഞാൽ പരന്ന് കിടക്കുന്നുണ്ട് ഒരുപാട്. അതുപോലെ മൊബൈലിൻ്റെ അതുപോലെ മറ്റുള്ള ഐറ്റംസൊക്കെ വേറെ സൈഡിലാണ് വരുന്നത്. അതൊന്നും നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഈ ഒരു ഏരിയയിൽ വരുന്ന ഹോൾസെയിൽ ഷോപ്പുകളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഈ ഒരു ബിൽഡിങ്ങിന് ഡ്രസ്സിൻ്റെ ആണ് എങ്കിൽ കൂടി ആ ബിൽഡിങ് മാത്രമല്ല, മറ്റു പല ബിൽഡിങ്ങുകളിലുണ്ട്. അത് വഴിയിൽ വരുന്ന വീഡിയോയിൽ എന്തായാലും കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ പുറത്തേക്ക്, അതായത് ബാക്കിൽ കൂടെ ഇറങ്ങുകയാണെങ്കിൽ ആ റൈറ്റ് സൈഡിൽ തന്നെ കാണുന്ന ഡമ്മി ഐറ്റംസ് എല്ലാം വിൽക്കുന്ന ഷോപ്പ്. ഈ ഷോപ്പ് ആകെ എൻ്റെ അറിവിൽ ഒന്നോ രണ്ടോ ഷോപ്പ് ഇവിടെ ഉള്ളൂ. ഇതൊരു ഹിന്ദിക്കാരനാണ്. അപ്പോൾ ഡമ്മി, അതുപോലെ തന്നെ ഹാങ്ങർ, പിന്നെ ഗ്ലാസ്സിലൊട്ടിക്കുന്ന സ്റ്റിക്കർ, അങ്ങനെയുള്ള കാര്യങ്ങൾ, വില ഒട്ടിക്കുന്ന സ്റ്റിക്കർ, ഒരുവിധം എന്താ പറയുക ഷോപ്പുകളിലേക്ക് യൂസ് ചെയ്യേണ്ട ഐറ്റംസ്, ഈ ചെരുപ്പ് ഇതൊക്കെ കൊളുത്തിരുന്ന ചങ്ങല, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ആ ഒരു ഷോപ്പിൽ കിട്ടും. ക്വാളിറ്റി കുറച്ച് കുറവാണ്, വലിയൊരു ക്വാളിറ്റി എനിക്ക് തോന്നിയില്ല. പുറത്ത് കണ്ടിട്ടുള്ളതിനേക്കാളും കുറച്ച് ക്വാളിറ്റി കുറവായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ലൈനിൽ തന്നെ ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ ഒരുപാടുണ്ട്. ഈ ഒരു ഭാഗത്ത് ചുറ്റിപ്പറ്റിയിട്ട് ഈ എന്താ പറയുക നമ്മൾ തിരുപ്പൂരായിട്ടുണ്ടല്ലോ ഈ ഡെയിലി വെയർ ഐറ്റംസ്, അതെല്ലാം ഒരുപാട് വരുന്നുണ്ട് ഷോപ്പുകൾ. അങ്ങോട്ടൊന്നും നമ്മളിപ്പോൾ കടക്കുന്നില്ല. കാരണം ഇപ്പോൾ ഡ്രസ്സ് ഏകദേശം ഏതാണ് ഏരിയ എന്നുള്ളത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്ന് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലും നേരെ പോയി കഴിഞ്ഞാലും ഡ്രസ്സ് മാത്രമല്ല, മറ്റിപ്പോൾ പലചരക്ക് അതല്ലെങ്കിൽ സ്റ്റേഷനറി കടകളിലൊക്കെ ഉപയോഗിക്കുന്ന ഐറ്റംസ് അതെല്ലാം ഈ ഒരു ലൈനിലുണ്ട്. നമുക്ക് ഇനി പോകേണ്ടത് മെയിനായിട്ട് പോകേണ്ടത് ടോയ്സ്, അതുപോലെ തന്നെ Fancy Items, പിന്നെ സ്കൂളും അതുപോലെ തന്നെ മഴയാണ് ഇപ്പോഴത്തെ സീസൺ. മഴയായിട്ട് ബന്ധപ്പെട്ടുള്ള ഐറ്റംസാണ് ഇപ്പോൾ കൂടുതലും പോകുന്നത്. ഈ കുട, എന്താ പറയുക, റെയിൻ കോട്ട് ഐറ്റംസ് എല്ലാം. അതുപോലെ തന്നെ പിന്നെ പോകുന്നത് സ്കൂൾ തുറക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ സ്കൂൾ ബാഗ്, ബുക്ക് അങ്ങനെയുള്ള ഐറ്റംസാണ് ഇപ്പോൾ കൂടുതൽ ചിലവുള്ളത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് തന്നെയാണ് ചെരുപ്പിൻ്റെയും അതുപോലെ തന്നെ ടോയ്സിൻ്റെ ഒക്കെ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വഴിക്ക് തന്നെ പോവാം. അപ്പോൾ ഈ ഒരു ലൈനിൽ ഇപ്പോൾ നേരെ കാണുന്നതൊക്കെ ഡ്രസ്സിൻ്റെ വലിയ ഹോൾസെയിൽ ഷോപ്പുകളാണ്. ഇവിടെ റൈറ്റ് സൈഡിൽ കാണാം ബോംബെ എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ അതിൻ്റെ വലിയ ഷോപ്പ് അതിൻ്റെ റൈറ്റ് സൈഡിൽ വേറെ ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളത് ഫസ്റ്റ് വന്ന്, അതായത് റൗണ്ട് ബോട്ടിൽ നിന്ന് ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡുണ്ടല്ലോ, ആ റോട്ടിലേക്ക്, അതായത് നമ്മൾ ഫസ്റ്റ് വന്ന റോഡ്, ആ റോട്ടിലേക്ക് തന്നെയാണ് എത്തുക. അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. നമ്മളിപ്പോൾ വീഡിയോയിൽ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഹോൾസെയിൽ ഷോപ്പ് കാണിക്കാൻ, അതായത് തുണിയായിട്ട് ബന്ധപ്പെട്ട് കാണിക്കുന്നത് കൂടുതലും സ്ത്രീകളാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് നാട്ടിൽ. അപ്പോൾ അവർക്ക് വരുമ്പോൾ വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സ്ഥലങ്ങൾ ക്ലിയർ ആയിട്ട് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അഭിപ്രായം പറയാം, ഓക്കെ ആണോ അല്ലേ എന്നുള്ളത്. അതല്ലെങ്കിൽ നമുക്ക് മാറ്റി പിടിക്കാം. കാരണം തൃശ്ശൂർ wholesale market കാണിക്കാനാണെങ്കിൽ ഇനി ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്ന ഷോപ്പുകൾ മാത്രമേ കാണിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം അത് കാണിക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ടൈം ഈ വീഡിയോയ്ക്ക് പോകും. 10-20 മിനിറ്റോളം എന്തായാലും വരുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ കഴിഞ്ഞതിന് ശേഷം വരും ദിവസങ്ങളിൽ നമുക്ക് അടുത്ത ഭാഗങ്ങൾ കൂടെ കാണിക്കാം. കാരണം ഡ്രസ്സ് ഐറ്റംസ് വിൽക്കുന്ന വേറെ ഷോപ്പുകളുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗ് ആയാലും ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വലിയ ബിൽഡിംഗ് ആയാലും അതൊക്കെ ബോംബെ കളക്ഷൻ. അത് അത്യാവശ്യം എല്ലാ ഡ്രസ്സ് ഐറ്റംസും കിട്ടുന്ന ഷോപ്പാണ്. കുട്ടികളുടെ അതുപോലെ തന്നെ ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും, ഇന്നർ വെയർ ഐറ്റംസ്, എല്ലാ ഐറ്റംസും കിട്ടുന്ന ഷോപ്പാണിത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ റീറ്റെയിൽ ഷോപ്പുകളാണ്. പക്ഷെ നമുക്ക് ഈ വഴി തെറ്റാതിരിക്കേണ്ടതുകൊണ്ട് മാത്രം ഈ വഴി ക്ലിയർ ആയിട്ടൊന്ന് കാണിക്കുന്നുണ്ടെന്നുള്ളൂ. നമ്മളിവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോകേണ്ടി വരും. അതായത് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാലും ഷോപ്പുകളുണ്ട്. പക്ഷെ നമ്മൾ അതിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവർ ഇങ്ങോട്ട് വരാൻ ചിലപ്പോൾ ഈ വീഡിയോ കണ്ട് ഒന്നോ രണ്ടോ പേരായിരിക്കാൻ വരുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് വഴി തെറ്റരുത്. അതുകൊണ്ടാണ് ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പം നമ്മൾ നേരെ പോകുന്നില്ല, ഇവിടെ വന്നിട്ട് നമ്മൾ അടുത്ത റേറ്റ് എടുക്കുകയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ ചില സ്ഥലങ്ങളിൽ പോകുമ്പോഴുള്ള പോലെ തന്നെ ചില ചെറിയ ചെറിയ ഗല്ലികളായിട്ട് കിടക്കുന്ന ഒരേ റോട്ടിലും ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ഒരു പ്രൊഡക്റ്റാണ് കൂടുതൽ. അപ്പോൾ ഇപ്പം നമ്മൾ ഈ കണ്ട ഈ ഡ്രസ്സിൻ്റെ ഒരു ഏരിയയിലാണ് ഡ്രസ്സിൻ്റെ മെയിനായിട്ട് വന്നിട്ടുള്ളത്. ഇത് കൂടാതെ ഇനിയുള്ളത് വേറെ സൈഡിലാണ്. അപ്പോൾ അത് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അതെന്തായാലും നമുക്ക് വേറെ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. Nighty അതുപോലെ തന്നെ വെസ്റ്റേൺ ഡ്രസ്സുകൾ ഇതൊക്കെ കിട്ടുന്ന ഷോപ്പുകൾ വേറെ ഉണ്ട്, കുട്ടികളുടെ ഡ്രസ്സൊക്കെ വിൽക്കുന്നത്. പക്ഷെ അത് നമ്മൾ വേറൊരു വഴിക്ക് തന്നെ പോകേണ്ടി വരും. ഈ ഒരു റോട്ടിലല്ല അത് വരുന്നത്. അതുകൊണ്ട് അതിനി കാണിക്കുന്നില്ല. ഡ്രസ്സിൻ്റെ ഇപ്പോൾ ഏകദേശം ഈ ഒരു വീഡിയോയിൽ ഇപ്പോൾ കാണിക്കാനുള്ളത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ കൂടുതലുള്ളത് ചെരുപ്പ്, അതുപോലെ തന്നെ ഈ ഒരു ലൈനിൽ ഹോൾസെയിൽ ഷോപ്പ് കുറവാണ്. ഈ ഒരു ലൈനിൽ ഇനി അടുത്ത രണ്ട് ലൈൻ വരുന്നുണ്ട്, അവിടെയൊക്കെ ഹോൾസെയിൽ ഷോപ്പ് മാത്രമാണ് കൂടുതലുള്ളത്. പക്ഷേ റീറ്റെയിലായിട്ട് വാങ്ങാനായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വിലക്കുറവുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വഴി നേരെ പോകുന്നത് പള്ളിയുടെ അടുക്കാണ്. അപ്പോൾ നമ്മൾ ഈ വഴി കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ വഴിയിൽ എന്താ പറയുക, ഹോൾസെയിൽ ഷോപ്പ് അധികമില്ല. ഫാൻസി ഐറ്റംസിൻ്റെ ഒന്ന് രണ്ട് ഷോപ്പുണ്ട്, അതുപോലെ തന്നെ ഈ ചോക്ലേറ്റിൻ്റെ ഷോപ്പുണ്ട്, ടോയ്സിൻ്റെ ഷോപ്പുണ്ട്. അത്രേ ഈ ലൈനിൽ വരുന്നുള്ളൂ. എന്തായാലും നമുക്ക് നേരെ പോയതിന് ശേഷം ലെഫ്റ്റ് അടിച്ചിട്ട് അടുത്ത സൈഡിലേക്ക് കടന്നതിന് ശേഷം ബാക്കി ഷോപ്പുകൾ കാണാം. അപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ വഴി തെറ്റണ്ട എന്ന് കരുതിയിട്ടാണ് ഈ എന്താ പറയുക കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ ഈ വരുന്ന ഈ ബൈക്ക് പോയ വഴി റൈറ്റ്, അത് നേരെ കയറുന്നത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡെമ്മിയുടെ ഷോപ്പുണ്ടല്ലോ, അതായത് ഷോപ്പുകളിലേക്ക് ഉപയോഗിക്കുന്ന ഡെമ്മി ഹാങ്ങറൊക്കെ, അതൊക്കെ വിൽക്കുന്ന ഷോപ്പിലേക്ക് പോകുന്ന വഴി തന്നെയാണത്. അതായത് അതിലേക്ക് കയറി കഴിഞ്ഞാലും ഇപ്പുറത്തേക്ക് എത്താം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു ഗല്ലിയായിട്ട് കിടക്കുന്നത്, ഏത് റോട്ടിൽ കൂടെ കയറി കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്ന, ഓൺലൈൻ വഴിയൊക്കെ സെയിൽ ചെയ്യുന്ന സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് എടുക്കുന്നത് പല ആളുകളെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചുള്ള വില കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ലാഭം അത്രയും കുറയും. നേരെ മറിച്ച് ഇങ്ങനെയൊക്കെ വന്ന് നേരിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ എന്താ അത്യാവശ്യം ലാഭം കുറച്ച് കൂടുതൽ കിട്ടും. അതായത് മറ്റുള്ള ആളുകളിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി പ്രോഫിറ്റ് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് കുറച്ച് ഈ പറഞ്ഞ പോലെ തന്നെ വലിച്ചു നീട്ടിയിട്ട് വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ ഒരു ഷോപ്പിൽ പോയിട്ട് ആ ഷോപ്പ് മാത്രം കാണിച്ചാൽ മതി. പക്ഷേ ഇതിപ്പോൾ നമ്മൾ പോകുന്ന വഴി കൂടെ കാണിക്കുന്നത് അങ്ങനെ സ്ത്രീകളൊക്കെ ഒറ്റയ്ക്കൊക്കെ വരികയാണെങ്കിൽ അവർക്ക് വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി എന്താ പറയുക, അതിലുള്ള ബോർഡുകൾ, അതായത് മറ്റു ഷോപ്പുകളുടെ ബോർഡുകളൊക്കെ ഒരു അടയാളമായിട്ട് മനസ്സിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിപ്പെടാൻ പറ്റും. ഡ്രസ്സിൻ്റെ അല്ല, ഡ്രസ്സിൻ്റെ കഴിഞ്ഞു പോയി, ഡ്രസ്സിൻ്റെ വന്ന ഏരിയയിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇനി വരുന്നത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ചെരുപ്പിൻ്റെ ആയാലും അതുപോലെ തന്നെ ഈ റെയിൻ കോട്ട്, അതുപോലെ തന്നെ കൊട, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കായാലും കുറച്ചുള്ളിലേക്ക് പോകേണ്ടി വരും. അതൊക്കെ കുറച്ചുള്ളിലാണ് വരുന്നത്. ടോയ്സിൻ്റെ ഷോപ്പ് അതൊക്കെ കുറച്ചുള്ളിലേക്കായിട്ടാണ് വരുന്നത്. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ആ ബാക്കിയുള്ള ഷോപ്പുകളോട് കാണാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അതല്ല ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ എന്ത് തന്നെയായാലും കമൻറ്റിൽ പറയുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക ഇതുപോലുള്ള ഹോൾസെയിൽ ഷോപ്പുകൾ. കാരണം തൃശ്ശൂരിലുള്ള ഹോൾസെയിൽ ഷോപ്പ് തന്നെ ഒരുപാടുണ്ട്. അത് കഴിഞ്ഞെങ്കിൽ നമുക്ക് അടുത്ത് പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൃശ്ശൂരിൽ ഇനിയും ഹോൾസെയിൽ ഷോപ്പുകൾ ഏകദേശം ഒരു 4ഓ 5ഓ വട്ടം വീഡിയോ ചെയ്യാനുള്ള ഹോൾസെയിൽ ഷോപ്പുകൾ ഇനിയും കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ നിങ്ങളുടെ റെസ്പോൺസ് അറിഞ്ഞിട്ട് ശേഷം മാത്രമേ നമുക്ക് ഇനി അടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ആണ്, ഇത് ഓക്കെ ആണെങ്കിൽ മാത്രം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. അതായത് ഈ ഡ്രസ്സിൻ്റെ മെയിനായിട്ട് വന്നിട്ടുള്ളത് ഇനിയും കാണിക്കാനുള്ളത്. പിന്നെ മൊബൈലിൻ്റെ ഒക്കെ മാർക്കറ്റ് കുറുപ്പം റോഡ് അതെല്ലാവർക്കും അറിയുന്നതാണ്. അത് കമൻറ്റിൽ പറയുകയാണെങ്കിൽ വേണമെങ്കിൽ ആ ഭാഗം കൂടെ ഒന്ന് ജസ്റ്റ് കാണിക്കാം. അതല്ല നിങ്ങൾക്കൊരു പ്രൊഡക്റ്റിൻ്റെ വിലയാണ് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രൊഡക്റ്റിൻ്റെ ഷോപ്പ് നോക്കിയിട്ട് ഇപ്പോൾ ഈ ഇവിടെ ഇപ്പോൾ ഈ റെഡ് ബോർഡ് കാണിച്ചത് ഒരു ഹോൾസെയിൽ ഷോപ്പ് തന്നെയാണ്. പ്ലാസ്റ്റിക് ഐറ്റംസ്, കൊട്ടകൾ, കാര്യങ്ങൾ, അതൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് വരുന്ന ഒരു ഹോൾസെയിൽ ഷോപ്പാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു ലൈനിൽ ഇടയ്ക്കും തലയ്ക്കൊക്കെയാണ് ഹോൾസെയിൽ ഷോപ്പ് വരുന്നത്, കോസ്മെറ്റിക്സിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് മാത്രം ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഒരു എന്താ പറയുക, ആ ഒരു പ്രൊഡക്റ്റ് മാത്രം വരുന്ന ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് അതാകുമ്പോൾ ഇത്രയ്ക്ക് ലെങ്ത്തും വരില്ല, ലൊക്കേഷൻ മാത്രം ജസ്റ്റ് ആഡ് ചെയ്താൽ മതിയാവും.
പിന്നെ അതുപോലെ കൊടുവായൂർ മാർക്കറ്റ് ഉണ്ട്. കൊടുവായൂർ മാർക്കറ്റ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ ചെയ്യേണ്ട കേസ്. കൊടുവായൂർ മാർക്കറ്റ് ഇപ്പോൾ ഞാൻ പോയിട്ടില്ല, തൃശ്ശൂരത്തെ അത് കഴിഞ്ഞ ശേഷം പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോയുടെ ഒരു റിസൾട്ട് കിട്ടിയതിന് ശേഷം നോക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. കൊടുവായൂരും അതുപോലെ തന്നെ നമ്മളുടെ എറണാകുളത്തെ മാർക്കറ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ചോക്ലേറ്റിൻ്റെ 2-3 ഷോപ്പ് ഈ ഒരു ഏരിയയിലുണ്ട് കേട്ടോ. ഈ ഒരു ലൈനിൽ തന്നെ ചോക്ലേറ്റിൻ്റെ 2-3 ഷോപ്പ് ഹോൾസെയിൽ ഷോപ്പുണ്ട്. പിന്നെ ടോയ്സിൻ്റെ, ഇപ്പോൾ ഈ കാണുന്ന ടോയ്സ് ഹോൾസെയിൽ ഷോപ്പ് തന്നെ ബാക്കിൽ, അതായത് ഇനി അടുത്ത ലൈനിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ അവിടെയും ഒരുപാട് ടോയ്സിൻ്റെ ഷോപ്പുകളുണ്ട്. അപ്പോൾ എല്ലായിടത്തും നോക്കിയിട്ട് നിങ്ങൾക്ക് വിലയൊക്കെ ഒക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ലൈനിൽ ഷോപ്പുകളുണ്ട്. റീറ്റെയിലായിട്ട് വാങ്ങാനൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ വിലക്കുറവിന് തന്നെ കിട്ടും. ഇതുപോലത്തെ ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ട്. ഇതുപോലത്തെ 2-3 ഷോപ്പുകൾ ഇനിയുണ്ട്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ, അതായത് നമ്മൾ ജസ്റ്റ് പുറത്തുനിന്നുള്ളൊരു വ്യൂ മാത്രമേ വീഡിയോയിൽ കിട്ടുന്നുള്ളൂ. അത് നോക്കുമ്പോൾ ഒരു ചെറിയ ഷോപ്പാണെന്ന് വെച്ചിട്ട് ഇട്ട് പോകരുത്. ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും. അതല്ലെങ്കിൽ എടുക്കാൻ പോകുന്നവർ ആദ്യമായിട്ടൊക്കെ എടുക്കുന്നവർ ശ്രദ്ധിക്കുക. ചെറിയ ഷോപ്പല്ലേ എന്ന് വെച്ചിട്ട് കയറാതിരിക്കരുത്, കയറി നോക്കണം. കാരണം പല ചെറിയ ഷോപ്പുകളും ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വലിയ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വലിയ റൂമുകളായിരിക്കാം, ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക ആദ്യമായിട്ട് എടുക്കുന്നവർ ഹോൾസെയിൽ പോകുന്നത് എവിടെയായാലും. അതുപോലെ ക്വാളിറ്റി നോക്കുക, വിലക്കുറവാണെന്ന് പറഞ്ഞ് എന്ത് പ്രൊഡക്റ്റ് എടുക്കാതിരിക്കുക. നമ്മിപ്പോൾ ആ വന്ന റോട്ടിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചിട്ടുണ്ട്. ലെഫ്റ്റിൽ പോകുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ഷോപ്പുകൾ തന്നെയാണ്. അതായത് ഇപ്പോൾ ഈ കോസ്മെറ്റിക്സ്, അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, ബ്യൂട്ടി പാർലറിലേക്കുള്ള ഐറ്റംസിൻ്റെ ഒക്കെ ഹോൾസെയിൽ ഷോപ്പാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇനിയും നേരെ പോയി കഴിഞ്ഞാൽ, ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഹോൾസെയിൽ ഷോപ്പാണ്. പക്ഷെ നമുക്കിപ്പോൾ നേരെ പോകാൻ പറ്റില്ല. നമുക്ക് ജസ്റ്റ് റേറ്റ് ഒന്ന് പിടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് നേരെ പോകാം. കാരണം ഈ റേറ്റ് പോകുന്ന വഴിയിൽ ഒരു 2-3 ഷോപ്പുണ്ട്. അതിൽ 2 ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം ഫൈൻ എന്ന് പറഞ്ഞിട്ടൊരു ചെരുപ്പിൻ്റെ കട ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണാം ചെരുപ്പിൻ്റെ ഷോപ്പ്. ഇവിടുന്ന് നേരെ കാണുന്നത് ഒരു പള്ളിയിലേക്കുള്ള വഴിയാണ്. ആ പള്ളിയിൽ ഞാൻ വരുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാറുള്ളത്. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ മുമ്പാണ് ഇവിടേക്കൊക്കെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ കുറേ കാലമായിട്ട് ഇവിടേക്കൊന്നും വരലില്ല. അപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിലുള്ള ഫൈൻ എന്ന് പറഞ്ഞ ചെരുപ്പ് കട ഉണ്ട്. ഹോൾസെയിലായിട്ട് എല്ലാ ചെരുപ്പും കിട്ടും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിലയാണ്, വിലക്കുറവാണ്. ഹോൾസെയിൽ മാത്രമല്ല റീറ്റെയിലായിട്ട് വാങ്ങാനായാലും ഈ ഒരു ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം വിലക്കുറവിലുള്ള സാധനങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പോകുന്ന വഴിയിൽ എന്ന് വെച്ചാൽ അധികം ഷോപ്പില്ല, എങ്കിലും നമ്മൾ അങ്ങോട്ട് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏരിയ ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇവിടെ നിന്ന് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഫൈൻ, ഇപ്പോൾ നമ്മൾ കണ്ട ചെരുപ്പ് കട, അതിൻ്റെ തന്നെ പഴയൊരു ഷോപ്പ് അവിടെ ഉണ്ട്. അതിപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് തന്നെ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഷോപ്പ്. പക്ഷേ ഇവരുടെ ഷോപ്പ് തന്നെയാണ് ഇപ്പോൾ ഈ കണ്ട വലിയ ബിൽഡിങ്ങിലുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്നാണ് എടുക്കാറ്. പിന്നെ കാണുന്നത് ഈ റൈറ്റ് സൈഡിലത്തെ ഈ ഫാൻസി ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഷോപ്പാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന സ്കൂളിലേക്ക് ആവശ്യമായുള്ള ഐറ്റംസ് ഒക്കെ ഇപ്പോൾ അവിടെ അത്യാവശ്യമുണ്ട്. ഇനിയിപ്പോൾ നേരെ കാണുന്നത് പള്ളിയാണ്. അവിടെ വണ്ടി പാർക്ക് ചെയ്യൽ ഒരുവിധ ആൾക്കാർ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാറുണ്ട്. പേ പാർക്കിംഗ് ആണ്, അതായത് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ പാർക്ക് ചെയ്യാം. അവിടെ നിന്ന് നേരെ കടന്നു കഴിഞ്ഞാൽ ഈ ഒരു റോട്ടിലൂടെ കടന്നാൽ തന്നെ അത്യാവശ്യം എല്ലാ സ്ഥലത്തേക്കും നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ഇനി ഇതല്ലെങ്കിൽ തന്നെ പേ പാർക്കിംഗ് ഉള്ള ഏരിയകൾ വേറെ ഉണ്ട് കേട്ടോ. കാരണം അത് പള്ളിയിലേക്ക് വരുന്നവർക്കുള്ള പാർക്കിംഗ് ആണോ അതല്ലെങ്കിൽ അങ്ങനെ എനിക്കറിയില്ല. കാരണം ഞാൻ വരുമ്പോൾ അവിടെ വണ്ടി ഇടാറുണ്ട്, അതുകൊണ്ട് മാത്രമേ പറഞ്ഞത്.
അപ്പം ഇനി എന്തായാലും നമ്മൾ പോകുന്നത് ഈ റോഡ് സ്ട്രെയിറ്റ് പിടിച്ചിട്ട് പിന്നെ റൈറ്റ് പോകണം. ഇനി ഈ റോട്ടിൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ഈ ഗിഫ്റ്റ് ഐറ്റംസ്, അതുപോലെ തന്നെ ഈ ട്രോഫി, അതൊക്കെ വിൽക്കുന്ന ഷോപ്പാണ്. ഇതിപ്പോൾ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള ഫൈൻ ഫുഡ്സ് എന്ന് പറഞ്ഞാൽ ഫൈൻ, അതായത് ഈ ഫൈൻ ഫുഡ്സ് ചെരുപ്പിൻ്റെ VKC പോലുള്ള ഒരുവിധം കമ്പനി ചെരുപ്പുകൾ കാര്യങ്ങളെല്ലാം വിൽക്കുന്ന ചെരുപ്പാണ്, കടയാണ്. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഈ ചൈന ചെരുപ്പുകൾ, അതുപോലെ തന്നെ കുറേ ചെരുപ്പുകളുണ്ടല്ലോ, ലോക്കൽ ചെരുപ്പുകൾ വരുന്നുണ്ട്. അത് മാത്രമായിട്ട് വിൽക്കുന്ന ഷോപ്പുണ്ട്. പക്ഷേ ആ ഷോപ്പ് നമ്മൾ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അതെന്തായാലും അടുത്ത വീഡിയോയിൽ എന്തായാലും ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വന്നിട്ട് ഇനിയിപ്പോൾ ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാലും റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാലും ഷോപ്പുകളാണ്. പക്ഷേ നമുക്ക് ഇനിയിപ്പോൾ ലെഫ്റ്റും റൈറ്റും പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വീഡിയോ ഒന്നും അവസാനിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, തൃശ്ശൂരിലത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രോഡ്വേയിൽ പോയി കഴിഞ്ഞാൽ, എറണാകുളം ബ്രോഡ്വേയിൽ പോയി കഴിഞ്ഞാലത്തെ അവസ്ഥ അതിനേക്കാളും ചിലപ്പോൾ കൂടുതലെന്ന് തന്നെ പറയാം. അത്രയും ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം ഷോപ്പുകളുണ്ട്. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഫാൻസി ഐറ്റംസ് ആയാലും വള, മാല, കമ്മൽ, അതുപോലെ bag, ladies bag, school bag, അതിൻ്റെയൊക്കെ ഹോൾസെയിൽ ഷോപ്പുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള അല്ലെങ്കിൽ റൈറ്റിലേക്കുള്ള റോഡ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പുകളുണ്ട്. നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ അതിനായിട്ട് ഇവിടെ വരുന്നവർ അവിടെ കയറി കഴിഞ്ഞാൽ മനസ്സിലാവും. ടോയ്സിൻ്റെ ആയാലും ഈ ബാഗിൻ്റെ ഒക്കെ ആയാലും ഷോപ്പുകൾ വേറെ ഉണ്ട്. അത്യാവശ്യം ഒന്നോ രണ്ടോ ഷോപ്പുകളൊക്കെ വീതമാണ് എല്ലാത്തിൻ്റെ കാണിക്കുന്നത് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒരു സൈഡിൽ കൂടെ പോകുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ മറ്റേ സൈഡ് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നത് ധന്യ ഫുഡ് വെയർ എന്ന് പറഞ്ഞ ധന്യ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെ പോയി കഴിഞ്ഞാലും ചെരുപ്പിൻ്റെ A to Z ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് കൂടെ പോയിട്ട് വാങ്ങിയതാണ് അവിടെ നിന്ന് ധന്യ ഫുഡ് വെയർ. അത് താഴത്തുള്ളതല്ല, താഴത്തുള്ളത് റീറ്റെയിലാണ്. അതിൻ്റെ മേലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഇറങ്ങാം. അവിടെ പോയിട്ട് വില ചോദിക്കാനോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനോ നിൽക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് അതിൻ്റെ മേലെ കയറിയിട്ട് നമുക്കൊന്ന് ഇറങ്ങി വരാം കേട്ടോ. കാരണം എല്ലാ ചെരുപ്പുകളും കിട്ടും അവിടെ. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ ലൈനൊന്ന് പിടിക്കാം. ഈ ലൈനിൽ പോയി കഴിഞ്ഞാലും ഒരുപാട് ഷോപ്പുകൾ, ഹോൾസെയിൽ ഷോപ്പുകൾ തന്നെ ഉണ്ട്. നമുക്ക് തൽക്കാലം ജസ്റ്റ് മേലെ പോയതിന് ശേഷം ഇറങ്ങാം. കാരണം എനിക്ക് അവിടെ നിന്ന് ഒരു ഐറ്റം വാങ്ങാനും കൂടെ ഉണ്ട്. അതായത് നമ്മൾ ചെരുപ്പൊക്കെ കൊളുത്തിരുന്ന ഹുക്ക് ഉണ്ടല്ലോ, അത് മേടിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് കടയ്ക്ക് കയറുന്നത്. അപ്പോൾ ഇവിടുത്തെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു റൂമല്ല, അതായത് ഈ ഒരു ഷോപ്പിൽ നിന്ന് എനിക്ക് മേടിക്കാനുള്ള പ്രോഡക്റ്റ് ഇതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതൊരു 100 സംതിങ് ആണ് അതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു റൂമല്ല, ഈ ഒരു ബിൽഡിങ്ങിൽ ഈ ഒരു ഫ്ലോറിൽ കാണുന്ന ഒരു എല്ലാ റൂമും ഈ ഷോപ്പ് തന്നെയാണ്. കാരണം അത്രക്ക് കളക്ഷൻ ഉണ്ട് ഇവിടെ എല്ലാ ചെരുപ്പിൻ്റെ. അപ്പോൾ ചെരുപ്പൊക്കെ എടുക്കാനാണെങ്കിൽ പിന്നെ വേറെ ഇതിലേക്ക് പോകേണ്ടി വരുമല്ലോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. എല്ലാ കമ്പനിയുടെ എല്ലാ ഒരുവിധം ചെരുപ്പുകളും ഇവിടെ തന്നെ കിട്ടും, എല്ലാ മോഡൽസും കിട്ടും. അത് ഹോൾസെയിലാണ്. റീറ്റെയിൽ ഷോപ്പ് താഴത്തുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് കറക്റ്റ് അതിനെ പറ്റി അറിയില്ല. റീറ്റെയിൽ ഷോപ്പ് താഴത്ത് ഇവർ തന്നെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കാനാണെങ്കിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ A to Z എല്ലാം, അതുപോലെ തന്നെ ചെരുപ്പായാലും ഷൂ ആയാലും കുട്ടികളുടെ ആയാലും ലേഡീസിൻ്റെ ആയാലും ഇപ്പോൾ ഈ കണ്ടുപിടിക്കുന്ന ഷൂസ് എല്ലാം ഹോൾസെയിലായിട്ട് എടുക്കാനായിട്ടാണ്, റീറ്റെയിലല്ല. വീണ്ടും പറയാണ്, ഹോൾസെയിലായിട്ട് എടുക്കാനാണെങ്കിൽ ഇവിടെ എത്തിപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വിലക്കുറവിൽ തന്നെ എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ഡൽഹിയിലത്തെ ബോംബെയിലത്തെ അവിടുത്തെ വില വെച്ച് കമ്പയർ ചെയ്യരുത് ഒരിക്കലും. കാരണം അവിടെ മാനുഫാക്ചറിങ് ആണ്, ഇവിടെ അതല്ലല്ലോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴിയിലേക്ക് തന്നെ എത്തും. അതുകൊണ്ട് നമ്മൾ ആ വഴിയിലേക്ക് ഇറങ്ങുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് സൈഡ് കൂടെ കണ്ടതിന് ശേഷം തിരിച്ച് ഈ വഴിയിൽ കൂടെ തന്നെ വരാം. ഇപ്പം നമ്മൾ ഇതിൻ്റെ വീണ്ടും അപ്പുറത്തെ ലൈനിലേക്ക്, മൂന്നാമത്തെ ലൈനിലേക്കാണ് കിടക്കുന്നത്. അപ്പം ഇങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ബാഗ് ഉണ്ടല്ലോ, സ്കൂൾ ബാഗ്, അതായത് ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോകുന്ന സീസണാണ്. അപ്പോൾ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂൾ ബാഗുകൾ, പിന്നെ അങ്ങോട്ട് വരുമ്പോൾ ലേഡീസ് ബാഗ്. ഈ ഒരു ഷോപ്പ് ഫുള്ളായിട്ട് വന്നിട്ട് ലേഡീസ് ബാഗിൻ്റെ ഹോൾസെയിലാണ്. ലേഡീസ് ബാഗ്, പേഴ്സ്, പിന്നെ ബെൽറ്റ്, അതൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ വരുന്നത്. ലേഡീസ് ബാഗ് ആയാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻ ഉണ്ട് ഈ ഷോപ്പിൽ. ഇവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഷോപ്പിലേക്കുള്ള സാധനങ്ങൾ എടുക്കാൻ, അതല്ലെങ്കിൽ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ കൂടെ ആഡ് ചെയ്യാനായാലും ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കളക്ഷനുള്ള ഷോപ്പ് തന്നെയാണ്. ലേഡീസ് ബാഗ്, പേഴ്സ്, ബെൽറ്റ് ഇങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ഈ ഒരു ലൈനിൽ വരുന്നത് ഹെൽമെറ്റിൻ്റെ ഷോപ്പ് വരുന്നുണ്ട്. അതുപോലെ ഇലക്ട്രോണിക്സ് ഐറ്റംസ്, അത് കാര്യമായിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ ഈ ട്രിമ്മർ അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ഒക്കെ ഷോപ്പ് വരുന്നുണ്ട്. ആ ഒരു ഷോപ്പ് ഞാൻ കണ്ടുള്ളൂ, അവിടുന്ന് വേറെ ഷോപ്പ് ഉണ്ടോ എന്നുള്ള അറിയില്ല. പിന്നെ കൊട, അതുപോലെ തന്നെ റെയിൻ കോട്ട്, അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ഒക്കെ ഹോൾസെയിൽ ഷോപ്പ്. അത് ഈ ഒരു ഷോപ്പ് മാത്രമല്ല, ഈ ഒരു ഏരിയയിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ ഐറ്റംസും ഇപ്പം ഈ പറഞ്ഞ കൊടയായാലും അതുപോലെ തന്നെ പിന്നെ റെയിൻ കോട്ടായാലും അതിൻ്റെയൊക്കെ, പിന്നെ ടോയ്സാണ് മെയിനായിട്ട് ഈ ഒരു റൂട്ടിൽ വരുന്നത്. ആ ഒരു റൂട്ടിൽ ഈ ഒരു ലൈനിൽ വരുന്നത് കൂടുതലും ടോയ്സിൻ്റെ ഷോപ്പുകളാണ്. ഈ കാണുന്നതൊക്കെ ഈ കണ്ണാടി, അതുപോലെ തന്നെ ഹെൽമെറ്റ്, കൊട, bulb, electronics items, plastic items, പ്ലാസ്റ്റിക്കിൻ്റെ ഷോപ്പുകൾ കുറേ വരുന്നുണ്ട് ഈ ഒരു ഏരിയയിൽ. ഈ റോഡൊക്കെ ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം അങ്ങനെയാണെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾ കമൻറ്റ് അഭിപ്രായം പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ തെറ്റെന്താണ് തെറ്റ് പറ്റിയിട്ടുള്ളത് എന്നുള്ളത്, അല്ലാതെ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഇത് റോങ് ആണെങ്കിൽ നമ്മൾ വീണ്ടും ഇതുപോലൊരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും കാണുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റിൽ പറയുക. നമുക്ക് ഈ റോട്ടിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. അതായത് ഫുള്ളായിട്ട് പോകാൻ പറ്റില്ല, കാരണം ഞാൻ പറഞ്ഞിരുന്നു ഈ ഒന്നാമത് ഈ ടൈം ഭയങ്കര ട്രാഫിക്കുള്ള ടൈമാണ്. അത് കൂടാതെ മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സ്പീഡാക്കിയിട്ട് ജസ്റ്റ് ഉള്ള കുറച്ച് ഷോപ്പുകൾ കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ എന്തായാലും നിർത്താം. ഓക്കെ, ഈ റോട്ടിലേക്ക് നമുക്ക് കയറി വരുമ്പോൾ തന്നെ മെയിനായിട്ട് കാണുന്നത് കൂടുതലും ടോയ്സിൻ്റെ ഷോപ്പായിരിക്കും. ടോയ്സ്, അതുപോലെ തന്നെ ടെഡി ബിയർ ഐറ്റംസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഷോപ്പായിരിക്കും കൂടുതലായിട്ട് കാണാനുള്ളത്. പിന്നെ അതുപോലെ ഓൾഡ് ഗോൾഡ് ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ റെയിൻ കോട്ട്, കൊട ഐറ്റംസ്, അതുപോലെ സ്കൂൾ ബാഗ്, അതിൻ്റെയൊക്കെ ഈ ഒരു ലൈനിൽ ഒരുപാട് ഷോപ്പുണ്ട്. നമ്മൾ മുമ്പ് കണ്ടതാണ്, മുമ്പ് മറ്റേ റോട്ടിൽ ഫസ്റ്റത്തെ റോട്ടിൽ കണ്ടതാണെങ്കിൽ കൂടി ഈ ഒരു റോട്ടിൽ അതിൻ്റെ കുറേ ഷോപ്പുകളുണ്ട്. കുറച്ച് ബാക്കിലേക്ക് പോരുകയാണെങ്കിൽ ഇപ്പം ഒരു മൂന്നാമത്തെ റോഡ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഇനി അധികം നിൽക്കാനുള്ള ടൈമില്ല. ഏകദേശം മഴ പൊടിയേണ്ട ടൈം ആയിട്ടുണ്ട്, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നതായാലും ടോയ്സ്, അതുപോലെ തന്നെ ഇപ്പോൾ കാണാം, ഇപ്പോൾ അത്യാവശ്യം നല്ല ചിലവുള്ള റേറ്റാണ് ഈ റെയിൻ കോട്ട്. ഒരുവിധം എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. കാരണം എത്ര 100 രൂപ എത്ര വിലക്കാണ് റീറ്റെയിൽ വിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള റെയിൻ കോട്ട്, കാര്യങ്ങളെല്ലാം അത്യാവശ്യം വിലക്കുറവിൽ തന്നെ കിട്ടും ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ നടന്നു പോകുമ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു സൈഡ് മാത്രമേ വീഡിയോയിൽ പെടുന്നുള്ളൂ, മറ്റൊരു സൈഡിലും ഇതേ സെയിം ഷോപ്പുകൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന ഒരു ഷോപ്പ് മാത്രമല്ല, അപ്പോൾ ആ ഒരു ഏരിയയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഷോപ്പുകളുണ്ട്. ഇപ്പോൾ സ്റ്റേഷനറി ആയാലും ജ്വല്ലറി ഐറ്റംസ് ആയാലും അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ് ആയാലും പിന്നെ എന്താ പറയുക ബാഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ ഒരുപാട് ഷോപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഷോപ്പിൽ മാത്രം വന്ന് നോക്കാതെ, ഇപ്പോൾ ഈ കാണുന്നൊരു ചെറിയ ഷോപ്പാണ്, ഇതിപ്പോൾ എന്തിൻ്റെ ഷോപ്പായിക്കോട്ടെ ഒരു ചെറിയ ഷോപ്പാണ്, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് വിശാലമായ ഷോറൂം തന്നെയാണ്. കാരണം അത്രയും പരന്ന് എടുക്കുന്നുണ്ട് ഉള്ളിലേക്ക്. അപ്പോൾ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കുക, എന്നിട്ട് വില നോക്കിയതിന് ശേഷം മാത്രം മേടിക്കുക സാധനങ്ങൾ എന്ത് തന്നെയായാലും. കാരണം ഒരു എന്താ പറയുക ഒരു ഷോപ്പിലത്തെ മാത്രം വില വെച്ചിട്ട് വാങ്ങാതെ ഒരു രണ്ടോ മൂന്നോ ഷോപ്പിൽ കയറി വില ചോദിച്ചതിന് ശേഷം മാത്രം സാധനങ്ങൾ മേടിക്കുക. കാരണം നമുക്ക് ഇങ്ങനെയുള്ള ഹോൾസെയിൽ മാർക്കറ്റിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഷോപ്പുള്ളൂ, അവർ പറയുന്ന വിലക്ക് നമുക്ക് പ്രൊഡക്റ്റ് വാങ്ങേണ്ടി വരും. നേരെ മറിച്ച് ഇതുപോലൊരു കുറച്ചധികം ഷോപ്പുകളുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം ഒരു ബാഗ് വാങ്ങാൻ വന്നു, ഈ ബാഗിൻ്റെ തന്നെ ഒരു അഞ്ചോ ആറോ ഷോപ്പുണ്ട്. സോ നമുക്ക് എന്തായാലും ഈ പറഞ്ഞ 5 ഷോപ്പിൽ 4 ഷോപ്പിലോ 3 ഷോപ്പിലോ കയറി കഴിഞ്ഞാൽ വില മനസ്സിലാവും. അതായത് ഏതൊരു ഹോൾസെയിൽ ഷോപ്പിൽ ചെന്നാലും നമ്മൾ ഫസ്റ്റായിട്ടൊരു സാധനത്തിൻ്റെ വില വെച്ചാൽ അത് കുറച്ച് കുറവായിരിക്കും അവർ പറയുന്നത്. അത് ഏത് ഹോൾസെയിൽ ഷോപ്പിലും നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ളത്. ആദ്യമായിട്ട് ചോദിക്കുന്നൊരു പ്രൊഡക്റ്റിന് കുറച്ച് വില കുറവായിരിക്കും, പക്ഷേ പിന്നീടുള്ള ഐറ്റംസുമേ കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിലയൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചതിന് ശേഷം പോയിട്ട് വില നോക്കുക, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മേടിക്കുക. മെയിനായിട്ട് ഹോൾസെയിലാണ്, റീറ്റെയിലും ഉണ്ട്. ഇപ്പോൾ വന്ന വഴിയിലെല്ലാം റീറ്റെയിലും ഉണ്ട്. പക്ഷേ ഹോൾസെയിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ളവർക്ക് മാത്രമാണ് നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്, വന്ന് സ്ഥലം മനസ്സിലാവാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വീഡിയോ ഏകദേശം ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ വന്ന വഴി തന്നെ നമ്മൾ തിരിച്ചു പോവാണ്. വന്ന വഴി തിരിച്ചു പോകുമ്പോൾ ഇനിയും കാണിക്കാൻ ഒരുപാട് റോഡുകൾ ബാക്കിയുണ്ട്, ഒരുപാട് ഷോപ്പുകൾ ബാക്കിയുണ്ട് എനിക്കറിയാം. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലത്തെ കുറച്ച് സ്ഥലം മാത്രമേ നമ്മൾ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോവാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്ക് ഒരു കമൻറ്റൊക്കെ തരിക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എന്ത് തന്നെയായാലും അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ വെച്ച് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നാലും തിരിച്ചു പോവാണ്. ഈ പോകുന്ന വഴിയിലും ഇനിയും ഷോപ്പ് കാണിക്കാനുണ്ട്. അതായത് നമ്മുടെ ഈ കേക്ക് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഉപയോഗിക്കുന്ന ഐറ്റംസ്, അതുപോലെ തന്നെ ഡെക്കറേഷൻസ്, അതൊക്കെ വീഡിയോയിൽ വരുന്നുണ്ടെങ്കിൽ കൂടി എനിക്ക് ക്ലിയർ ആയിട്ട് ഷോപ്പോ അല്ലെങ്കിൽ സ്ഥലം ക്ലിയർ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല. കാരണം മഴ വരുന്നതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പോകാനുണ്ടായത്. അപ്പോൾ ഡെക്കറേഷൻ ഐറ്റംസ്, പിന്നെ നമ്മൾ ഈ നെറ്റിപ്പട്ട അതൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഉപയോഗിക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഈ ഒരു ലൈനിൽ ഈ പറഞ്ഞ ചെരുപ്പ് കടയുടെ അവിടെ നിന്ന് റേറ്റ് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ റൗണ്ടിലേക്ക് പോകുന്ന റോഡ് തന്നെയാണ്. ഇവിടുന്ന് പോയി കഴിഞ്ഞാലും തൃശ്ശൂർ റൗണ്ടിലേക്ക് തന്നെ കയറാം. ആ ഒരു റോട്ടിൽ കൂടുതലുള്ളത് അങ്ങനത്തെ കുറേ ഷോപ്പുകളാണ്. പക്ഷേ എല്ലാം ഫുള്ളായിട്ട് എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ സാധിച്ചില്ല. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ മഴ ഇങ്ങനെ എന്താ പറയുക പെയ്യാറായിട്ട് നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോവാണ്.
അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം അതെന്തായാലും വീണ്ടും പറയുകയാണ്, നിങ്ങൾ ജസ്റ്റ് കമൻറ്റിൽ പറയുക. കാരണം വീഡിയോയിൽ ഇത്ര ലെങ്ത് ആയതുകൊണ്ട് ഇതുവരെ ആരെങ്കിലും കാണുമോ കാണില്ല എനിക്കറിയില്ല ലാസ്റ്റ് ഭാഗമൊന്നും. എങ്കിലും ജസ്റ്റ് പറഞ്ഞു വെക്കുകയാണ്. കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി ഏത് ഹോൾസെയിൽ ഷോപ്പാണോ അല്ലെങ്കിൽ ഹോൾസെയിൽ ഇതാണോ നിങ്ങൾക്കിപ്പോൾ ഇതിൽ തന്നെ ഏതെങ്കിലും പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തന്നെ ഹോൾസെയിൽ ആയിട്ട് വരുന്ന കറക്റ്റ് ഏരിയകൾ നമുക്ക് എന്താ പറയുക വീഡിയോയിൽ കാണിക്കാം. വില ചോദിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യാതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൽഹിയിലത്തെ മുമ്പത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഒരാൾ ഈ വീഡിയോ കമ്പയർ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നമ്മളെ മാർക്കറ്റിനെ കമ്പയർ ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ വില ഒന്നും ചോദിച്ചിട്ട് വീഡിയോ ചെയ്യാത്തത്. കാരണം അവിടെ 15 രൂപയ്ക്കും 10 രൂപയ്ക്കും വിൽക്കുന്ന ചെരുപ്പുകളുണ്ട്. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ആയൊരു ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. മാത്രമല്ല അത് അവിടെ എന്താ പറയുക കുടിൽ വ്യവസായം പോലെ ഉണ്ടാക്കിയെടുക്കുന്ന ചെരുപ്പുകളാണ്. അപ്പോൾ എന്തൊരു പ്രൊഡക്റ്റ് ആയാലും അങ്ങനെ ക്വാളിറ്റിയിലും വ്യത്യാസം വരുന്നുണ്ട്, അതുപോലെ തന്നെ മാനുഫാക്ചറിങ് കാര്യങ്ങൾ നോക്കുമ്പോഴും വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നോർത്ത് ഇന്ത്യയിലത്തെയോ അല്ലെങ്കിൽ മറ്റുള്ള വില വെച്ചിട്ട് നമ്മളെ നാട്ടിലത്തെ വില ഹോൾസെയിൽ വില കമ്പയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും വരുന്നൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.